പുതിനയുടെ മണം മൂലം വരാതിരിക്കുന്ന ജീവി ഏത്? തേൾ, പാമ്പ്, എലി, ഉറുമ്പ്. ഉത്തരം ഉറുമ്പ്. അമേരിക്കയിൽ നിരോധിച്ചതും നമ്മൾ ഉപയോഗിക്കുന്നതുമായ ഭക്ഷ്യവസ്തു ഏത്? പുളി, നെയ്യ്, മയോണൈസ്, കായം. ഉത്തരം നെയ്യ്. കരൾ കൊഴുപ്പാക്കി മാറ്റുന്ന ഭക്ഷണം ഏത്? ഉഴുന്നുപരിപ്പ്, പഞ്ചസാര, ഓയിൽ, നെയ്യ്. ഉത്തരം പഞ്ചസാര. ഒട്ടകത്തിന്റെ ഒരു കാലിൽ എത്ര വിരലുകൾ ഉണ്ട്? അഞ്ച്, രണ്ട്, നാല്, ആറ്. ഉത്തരം രണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? Everest, Anamudi, Mount K one, Mount K two. ഉത്തരം എവറസ്റ്റ്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുള്ള ഭൂഖണ്ഡം ഏതാണ്? ഏഷ്യ, ആഫ്രിക്ക, അന്റാർട്ടിക്ക, തെക്കേ അമേരിക്ക. ഉത്തരം ആഫ്രിക്ക. ഭൂമിയിൽ ഏറ്റവും ചൂടേറിയ ഭൂഖണ്ഡം ഏതാണ്? അന്റാർട്ടിക്ക, വടക്കേ അമേരിക്ക, ഏഷ്യ, ആഫ്രിക്ക. ഉത്തരം ആഫ്രിക്ക. ഇന്ത്യയുടെ ദേശീയ ഫലം ഏതാണ്? മാമ്പഴം, ചക്ക, ആപ്പിൾ, പേരക്ക. ഉത്തരം മാമ്പഴം. ലോകത്തിലെ ഏറ്റവും വലിയ മൃഗം ഏതാണ്? നീലത്തിമിംഗലം, ആന, ജിറാഫ്, സ്രാവ്. ഉത്തരം നീലത്തിമിംഗലം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? കാവേരി, ഗംഗ, പമ്പ, നർമ്മദ. ഉത്തരം ഗംഗ. കരയിലെ ഏറ്റവും വേഗതയേറിയ മൃഗം ഏതാണ്? ചീറ്റ, കടുവ, സിംഹം, കുതിര. ഉത്തരം ചീറ്റ. ഏറ്റവും കൂടുതൽ ആളുകളുള്ള രാജ്യം ഏതാണ്? China, India, Russia, America. ഉത്തരം ചൈന. ആവർത്തന പട്ടികയിലെ ആദ്യത്തെ മൂലകം ഏതാണ്? Oxygen, hydrogen, helium, methane. ഉത്തരം ഹൈഡ്രജൻ.